Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ CIRCULATORY SYSTEM, രക്തപര്യയന വ്യവസ്ഥയെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. ഹൃദയം, രക്തം, രക്തക്കുഴൽ എന്നിവയാണ് രക്തപര്യയന വ്യവസ്ഥയുടെ പ്രധാന ഭാഗങ്ങൾ. രക്തം, ബ്ലഡ്. വളരെ സങ്കീർണമായ ഘടനയുള്ള രക്തം ശരീരത്തിലെ ഏറ്റവും വലിയ ദ്രാവക രൂപത്തിലുള്ള സംയോജക കലയാണ്. വളരെ സങ്കീർണമായ ഘടനയുള്ള രക്തം ശരീരത്തിലെ ഏറ്റവും വലിയ ദ്രാവക രൂപത്തിലുള്ള സംയോജക കലയാണ്. ഒരു സംയോജക കലയ്ക്ക് ഉദാഹരണമാണ് ആരെന്ന് പറയുന്നത്? രക്തം എന്ന് പറയുന്നത്. രക്തം എന്തെന്നറിയപ്പെടുന്നു? ജീവന്റെ നദി എന്ന് അറിയപ്പെടുന്നു. മനുഷ്യരക്തത്തിൻ്റെ പി എച്ച് മൂല്യം സെവൻ പോയിൻറ്റ് ഫോർ, ഏഴ് പോയിൻറ്റ് നാലാണ്. രക്തത്തെക്കുറിച്ചുള്ള പഠനമാണ് ഹെമറ്റോളജി. രക്തത്തെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഹെമറ്റോളജി. രക്തപര്യയനത്തെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോൺ അഡ്രിനാലിനാണ്. പോഷക ഘടകങ്ങളും ഓക്സിജനും ശരീരകലകളിൽ എത്തിക്കുക, വിസർജ്യ വസ്തുക്കളെ വിസർജന അവയവങ്ങളിലേക്ക് എത്തിക്കുക, ഹോർമോണുകളെ വഹിക്കുക, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി നിലനിർത്തുക എന്നിവയാണ് രക്തത്തിൻ്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ധർമ്മം? പോഷക ഘടകങ്ങളും ഓക്സിജനും ശരീരകലകളിൽ എത്തിക്കുക, വിസർജ്യ വസ്തുക്കളെ വിസർജന അവയവങ്ങളിലേക്ക് എത്തിക്കുക, ഹോർമോണുകളെ വഹിക്കുക, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി നിലനിർത്തുക എന്നിവയാണ് രക്തത്തിൻ്റെ പ്രധാന ധർമ്മം. പ്രായപൂർത്തിയായ ഒരാളുടെ ശരീരത്തിൽ അഞ്ച് മുതൽ ആറ് ലിറ്റർ വരെ രക്തം കാണപ്പെടുന്നു. അഞ്ചാറ് ലിറ്റർ രക്തമാണ് എന്ത് ചെയ്യുന്നത്? പ്രായപൂർത്തിയായ ഒരാളുടെ ശരീരത്തിൽ കാണപ്പെടുന്നത്. പ്ലാസ്മ, ജലം, പിന്നെന്താ രക്തകോശങ്ങൾ എന്നിവയാണ് രക്തത്തിലെ പ്രധാന ഘടകങ്ങൾ എന്ന് പറയുന്നത്. പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? പ്ലാസ്മ, ജലം, രക്തകോശങ്ങൾ എന്നിവയാണ് രക്തത്തിലെ പ്രധാന ഘടകങ്ങൾ. അരുണ രക്താണുക്കൾ, ശ്വേതരക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള രക്തകോശങ്ങളുണ്ട്. അരുണ രക്താണുക്കൾ ആർ ബി സി, ശ്വേതരക്താണുക്കൾ ഡബ്ല്യു ബി സി, പ്ലേറ്റ്ലെറ്റുകൾ എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള രക്തകോശങ്ങളുണ്ട്. രക്തം കട്ട പിടിച്ച ശേഷം ഊറി വരുന്ന ദ്രാവകമാണ് സിറം എന്ന് പറയുന്നത്. രക്തം കട്ട പിടിച്ച ശേഷം ഊറി വരുന്ന ദ്രാവകമാണ് എന്ത്? സിറം. തലയിൽ നിന്നുള്ള അശുദ്ധ രക്തം ഹൃദയത്തിലെത്തിക്കുന്ന രക്തക്കുഴലുകളാണ് ജുഗുലാർ വെയിൻ എന്ന് അറിയപ്പെടുന്നത്. ശ്രദ്ധിക്കണേ, തലയിൽ നിന്നുള്ള അശുദ്ധ രക്തം ഹൃദയത്തിലെത്തിക്കുന്ന രക്തക്കുഴലാണ് ജുഗുലാർ വെയിൻ. രക്തധമനികളുടെ ഇലാസ്തികത നഷ്ടപ്പെടുമ്പോഴാണ് രക്തസമ്മർദ്ദം അഥവാ ബ്ലഡ് പ്രഷർ ബി പി ഉണ്ടാകുന്നത്. രക്തധമനികളുടെ ഇലാസ്തികത നഷ്ടപ്പെടുമ്പോഴാണ് രക്തസമ്മർദ്ദം ഉണ്ടാകുന്നത്. രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കാതെ സൂക്ഷിക്കുന്ന വസ്തുവാണ് ഹെപ്പാരിൻ.
രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കാതെ സൂക്ഷിക്കുന്ന വസ്തുവാണെന്ത്? ഹെപ്പാരിൻ. മനുഷ്യ രക്തത്തിലെ ആന്റി കൊയാഗുലന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. മനുഷ്യ രക്തത്തിലെ ആന്റി കൊയാഗുലന്റ് എന്നറിയപ്പെടുന്നത് ഹെപ്പാരിൻ. രക്തം കട്ടിയാകാൻ എടുക്കുന്ന സമയം മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെയാണ്. രക്തം കട്ടിയാകാൻ എടുക്കുന്ന സമയം എത്രയാണ്? മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെ. കുളയട്ടയിലെ രക്തം കട്ട പിടിക്കുന്നത് തടയുന്ന രാസവസ്തുവാണ് ഹിരുഡിൻ. കൃത്രിമ രക്തത്തിന് ഉദാഹരണങ്ങളാണ് പോളിഹീം, ഹീമോപ്യൂർ എന്നിവ. കൃത്രിമ രക്തത്തിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? പോളിഹീം, ഹീമോപ്യൂർ. സിരാരക്തത്തിൽ നേരിയ നീലനിറം കാണപ്പെടുന്നത് ഓക്സിജൻ കുറവായതിനാലാണ്. അപ്പോൾ സിരാരക്തത്തിൽ നേരിയ നീലനിറം കാണപ്പെടുന്നത് ഓക്സിജൻ കുറവായതിനാലാണ്. രക്തത്തിനും കലകൾക്കുമിടയിലെ ഇടനിലക്കാരനാണ് ലിംഫ് എന്ന് പറയുന്നത്. രക്തത്തിൽ യൂറിയ വർദ്ധിക്കുന്ന അവസ്ഥയാണ് യുറീമിയ. രക്തത്തിൽ യൂറിയ വർദ്ധിക്കുന്ന അവസ്ഥയാണ് യുറീമിയ. രക്തമില്ലാത്ത കലയാണ് എപ്പിത്തീലിയം. രക്തമില്ലാത്ത കല എന്തെന്നറിയപ്പെടുന്നു? എപ്പിത്തീലിയം. അപ്പോൾ രക്തത്തിൽ യൂറിയ വർദ്ധിക്കുന്ന അവസ്ഥ എന്താണ്? യുറീമിയ. രക്തകോശങ്ങളുടെ എടേ യുറീമിയ ബാധിച്ച ഒരാൾക്ക് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്താണ് ഡേ? അതെന്ന് പറയുന്നത് എന്താണ്? ഡയാലിസിസ് ആണ് കേട്ടോ. ഡയാലിസിസ് ഡയാലിസിസ് ആണ്. ഹീമോ ഡയാലിസിസ് ആണ് എന്ത് ചെയ്യുന്നത്? യുറീമിയ ബാധിച്ച ഒരു വ്യക്തിക്ക് യുറീമിയ ബാധിച്ച ഒരു വ്യക്തിക്ക് ചെയ്യുന്നത് എന്താണ് ഡേ? ആ അത് ഹീമോ ഡയാലിസിസ് ആണ്. ഈ യുറീമിയ എന്ന് പറഞ്ഞാൽ എന്താണ് ഡേ? ഈ രക്തത്തിൽ യൂറിയ വർദ്ധിക്കുന്ന അവസ്ഥയാണല്ലേ. യൂറിയ വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരു വൃക്കകളും തകരാറിലാകുന്ന അവസ്ഥയാണ് യുറീമിയ എന്ന് പറയുന്നത്. രക്തമില്ലാത്ത കലയാണ് എന്ത്? എപ്പിത്തീലിയം. രക്തകോശങ്ങളുടെ നിർമ്മാണം അറിയപ്പെടുന്നത് ഹീമോപോയസിസ്. അപ്പോൾ രക്തകോശങ്ങളുടെ നിർമ്മാണം അറിയപ്പെടുന്നത് ഹീമോപോയസിസ്. രക്തചംക്രമണ വ്യവസ്ഥ രക്തചംക്രമണ വ്യവസ്ഥ കണ്ടെത്തിയത് വില്യം ഹാർവെയാണ്. രക്തചംക്രമണ വ്യവസ്ഥ കണ്ടെത്തിയത് വില്യം ഹാർവെയാണ്. രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് ത്രോംബോസിസ്. രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണെന്ത്? ത്രോംബോസിസ്. ഉയർന്ന രക്തസമ്മർദ്ദം മൂലം രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് ഹെമറേജ്. അപ്പോൾ രക്ത രക്തചംക്രമണ വ്യവസ്ഥ കണ്ടെത്തിയത് ആരാ? വില്യം ഹാർവേ. രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് എന്ത്? ത്രോംബോസിസ്. ഉയർന്ന രക്തസമ്മർദ്ദം, ബി പി കാരണം, ഹൈ ബ്ലഡ് പ്രഷർ കാരണം രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് ഹെമറേജ് എന്ന് പറയുന്നത്. രക്തധമനികളിൽ കൊഴുപ്പടിഞ്ഞുകൂടി ധമനി ഭിത്തികൾക്ക് കട്ടി കൂടുന്ന അവസ്ഥയാണ് അതിറോസ്ക്ലീറോസിസ് എന്ന് പറയുന്നത്. അതായത് ധമനികളുടെ കാഠിന്യം. രക്തധമനികളിൽ കൊഴുപ്പടിഞ്ഞുകൂടി ധമനി ഭിത്തികൾക്ക് കട്ടി കൂടുന്ന അവസ്ഥയാണ് അതിറോസ്ക്ലീറോസിസ്. അതിറോസ്ക്ലീറോസിസ് എന്ന അവസ്ഥയിൽ ധമനികളിലൂടെയുള്ള രക്തപ്രവാഹത്തിൻ്റെ വേഗത എന്ത് ചെയ്യും? കുറയും. ഇത് രക്തസമ്മർദ്ദം കൂട്ടാൻ ഇടയാക്കുകയും ചെയ്യുന്നു. രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് നിർണ്ണയിക്കുന്നതിനാണ് blood lipid test, lipid profile test നടത്തുന്നത്. രക്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് നിർണ്ണയിക്കുന്നതിനാലാണ് നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്നത് എന്താണ്? ബ്ലഡ് ലിപ്പിഡ് ടെസ്റ്റാണ്. ലിപ്പിഡ് എന്താണ്? പ്രൊഫൈൽ ടെസ്റ്റാണ്. മനുഷ്യ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്ന ചായം എന്താണ്? ചായം ഇവാൻസ് ബ്ലൂ എന്നാണ് അറിയപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് നിർണ്ണയിക്കുന്നതിന് ഉപയോഗിക്കുന്ന ചായമാണ് എന്ത്? ഇവാൻസ് ബ്ലൂ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഇവിടെ പറഞ്ഞത്? CIRCULATORY SYSTEM അഥവാ ബ്ലഡിനെ കുറിച്ചാണ് പറഞ്ഞത്. അതെന്താണ്? ഒരു സംയോജക കലയാണ്. സെവൻ പോയിൻറ്റ് ഫോർ ആണ് പി എച്ച് എന്ന് പറയുന്നത്. ജീവൻ്റെ നദി എന്നറിയപ്പെടുന്നു. രക്തപര്യയന വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന ഹോർമോൺ ഏതാണ്? അത് അഡ്രിനാലിനാണ്. എന്തൊക്കെയാണ് ധർമ്മം എന്ന് പറയുന്നത്? പോഷകഘടകങ്ങളും ഓക്സിജനും ശരീരത്തിലെത്തിക്കുക, വിസർജ്യ വസ്തുക്കളെ വിസർജന അവയവങ്ങളിലേക്ക് എത്തിക്കുക, ഹോർമോണുകളൊക്കെ വഹിക്കുക, ഇതൊക്കെയാണ് പ്രധാന ധർമ്മങ്ങൾ. അത്രയാണ്. ഒരു അഞ്ചാറ് ലിറ്റർ വരെ രക്തമാണ് എന്ത് ചെയ്യുന്നത്? പ്രായപൂർത്തിയായ ഒരാളുടെ ശരീരത്തിൽ കാണപ്പെടുന്നത്. പ്ലാസ്മ, ജലം, രക്തകോശങ്ങൾ എന്നിവയാണ് രക്തത്തിലെ പ്രധാന ഘടകങ്ങൾ. അരുണ രക്താണുക്കൾ, ശ്വേത രക്താണുക്കൾ, പ്ലേറ്റ്ലെറ്റുകൾ എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള രക്തകോശങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ഉണ്ടാകുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ രക്തധമനികളുടെ ഇലാസ്തികത നഷ്ടപ്പെടുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? രക്തസമ്മർദ്ദം ഉണ്ടാകുന്നത്. മൂന്ന് മുതൽ ആറ് മിനിറ്റ് വരെയാണ് എന്ത് ചെയ്യുന്നത്? രക്തം കട്ടിയാകാൻ എടുക്കുന്ന സമയം. എന്താണ് പോളിഹീം? കൃത്രിമ രക്തത്തിന് ഉദാഹരണമാണ് പോളിഹീം എന്ന് പറയുന്നത്. രക്തം എന്തോന്നാണ്? രക്തം ഇല്ലാത്ത കലയാണ് എപ്പിത്തീലിയൽ കല എന്ന് പറയുന്നത്. യുറീമിയ എന്താണ്? രക്തത്തിൽ യൂറിയ വർദ്ധിക്കുന്ന അവസ്ഥയാണ് യുറീമിയ എന്ന് പറയുന്നത്. രക്തകോശങ്ങളുടെ നിർമ്മാണമാണ് ഹീമോപോയസിസ് എന്ന് പറയുന്നത്. അതിറോസ്ക്ലീറോസിസ് എന്താ? രക്തധമനികളിൽ കൊഴുപ്പടിഞ്ഞുകൂടി ശരീരഭിത്തികൾക്ക് ധമനി ഭിത്തികൾക്ക് കട്ടി കൂടുന്ന അവസ്ഥയാണ് അതിറോസ്ക്ലീറോസിസ്. ഇനി ഹൈ ബി പി കാരണം രക്തക്കുഴലുകൾ പൊട്ടുന്ന അവസ്ഥയാണ് എന്ത്? ഹെമറേജ്. ത്രോംബോസിസ് എന്താണ്? രക്തക്കുഴലുകളിൽ രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയാണ് ത്രോംബോസിസ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം CIRCULATORY SYSTEM. ഇനി നമുക്ക് അരുണ രക്താണുക്കളും ശ്വേത രക്താണുക്കളും പ്ലേറ്റ്ലെറ്റുകളെ കുറിച്ചൊക്കെ പഠിക്കണം. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ ക്ലാസ്സുകൾ നമുക്ക് ഇനി ഇടുന്നതായിരിക്കും. എല്ലാവരും നല്ലപോലെ കണ്ടെന്ത് ചെയ്യണം? പഠിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank.